ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റും ചെയ്യണത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോഴാണ് എല്ലാവരും ഒന്ന് ചെയ്തത്. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തന്നെ നിന്നത്. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കൂടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതാ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നാക്കി എടുക്കാണ്ട്. ഇന്ന് വലിയ ബിരിയാണിയൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി നന്നാക്കി എടുത്തത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ അരച്ചുകാണ്ട് ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ അതും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ ചെറിയുള്ളിയൊക്കെ നല്ലപോലെ കഴുകിങ്ങാണ്ട് ചോരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കഴുകിങ്ങാണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഇതാ ചെറിയ കഷ്ണാക്കി ഇടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ജാറിൽ കറങ്ങൂല, കറങ്ങൂല എന്നല്ല, ചിലപ്പോൾ അടിഞ്ഞുകൊണ്ട് കിട്ടൂല. അപ്പോൾ ഇഞ്ചിയും അരിഞ്ഞു, പിന്നെ പച്ചമുളക് അരിഞ്ഞു, വെളുത്തുള്ളി ഇതാ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകല്ലേ അതും ഇട്ട് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല പേസ്റ്റ് ആയിങ്ങാണ്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ചിലർ ഇതിക്ക് സുർക്ക ചേർക്കും, അതേപോലെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ അതൊക്കെ ചേർക്കും കേട്ടോ, കേട് വരാതെക്കാൻ. പക്ഷേ വെള്ളം ചേർത്ത് അരച്ചാലും കേടൊന്നും വരില്ല. ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിങ്ങാണ്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കൽ. കുറച്ച് കുറച്ച് ദിവസം വരെ നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ നമ്മളധികം കാലമൊന്നും ഫ്രിഡ്ജിൽ വെക്കൂലല്ലോ. കാരണം നമുക്ക് എപ്പോഴും ഇറച്ചി മീൻ ഒരു ദിവസമെങ്കിലും ഇല്ലാത്തൊരു ദിവസമല്ലല്ലോ. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ ഇടാനും വേണ്ടി എളുപ്പത്തിന് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ പിന്നെ എളുപ്പം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തൊലിച്ചാൽ നിൽക്കേണ്ടി വരും. ഇതാകുമ്പം ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. നമുക്ക് സമയം ലാഭം കിട്ടും ചെയ്യും. ഫ്രിഡ്ജിൽ തുറന്ന് വെക്കാതെ ഇതേപോലെ നല്ലൊരു അടപ്പുള്ള ബോക്സിലിട്ട് കണ്ട് നല്ലോണം ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരു കുഴപ്പവും ഉണ്ടാവില്ല, കേടുകൂടാതെ കുറച്ച് ദിവസം നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇതേപോലെ അടപ്പുള്ള ബോക്സിലാക്കിങ്ങാണ്ട് അതും എടുത്തു വെക്കണുണ്ട്. ഇതിപ്പോൾ കുറച്ചധികം കിട്ടിയപ്പോഴേ നന്നാക്കി അങ്ങനെ വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ നന്നാക്കി വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പുറത്ത് വെക്കുമ്പോൾ അങ്ങനെ കേടന്ന് പോകും. നന്നാക്കി വെച്ചാൽ നമുക്ക് എളുപ്പമാണല്ലോ, തൂമിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പമെടുത്തുകാണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിനും ആ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കൊടംപുളി ഉണക്കണ ഒരു ഇത് കാണിച്ചിട്ടുണ്ടേനി. അപ്പോൾ നമ്മളെ കൊടംപുളി അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇനി കൊടംപുളി ഇങ്ങനെയാണോ ഉണക്കൽ എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട്. നമ്മളിവിടെ എങ്ങനെ ഉണക്കും. പിന്നെ അതേപോലെ ചിമ്മിനിൻ്റെ ഉള്ളിലായിട്ട് ഒരു തട്ടൊക്കെ കെട്ടിങ്ങാണ്ട് അങ്ങനെ ഉണക്കും കേട്ടോ. അങ്ങനെ ഉണക്കണത് ഒരുപാട് കൊടംപുളി കിട്ടുമ്പോഴാണ് കേട്ടോ അങ്ങനെ തട്ടൊക്കെ കെട്ടിയാണ്ട് പുകയൊക്കെ ഇട്ടിട്ട് ഉണക്കുക. പക്ഷെ ഇത് നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു കയറുമ്പോൾ കോർത്തുങ്ങാണ്ട് സൂചിയിട്ട് കോർത്തുങ്ങാണ്ട് അങ്ങനെ ഉണക്കിയെടുത്തേക്കാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ അത് ഉണങ്ങിയിട്ട് പിന്നെ അതിന്മേൽ അങ്ങനെ ഊരിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ അങ്ങോട്ട് വെച്ചേക്കുകയാണ്. നമ്മൾ അടുപ്പിൻ്റെ ചൂട് തട്ടിയാണ്ട് അങ്ങനെ ഉണങ്ങിക്കോളും. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. 2 ദിവസം നല്ല മഴയാണെങ്കിൽ 2 ദിവസം നല്ല വെയിലാണ്. പക്ഷേ അങ്ങനെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ നമുക്ക് നല്ലത്. കാരണം നമുക്കിവിടെ അടച്ച് മഴ പെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്, ഉരുള് പൊട്ടുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്, നല്ല മലമ്പ്രദേശമൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ നല്ല വെയിൽ കണ്ടപ്പം കുറച്ച് ഉണങ്ങിയ തുണികൾ ഉണ്ടേനി. അപ്പോൾ അത് ഒന്ന് ചൂടാക്കിക്കാണ്ട് എടുത്തൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു മണയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ടേ കുറച്ച് പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് ഉപ്പേരിയും അതേപോലെ സാമ്പാറുമാണ് കേട്ടോ വെക്കണത്. ബീട്രൂട്ട് സാധാ എണ്ണയിൽ കടുക്കൊക്കെ പൊട്ടിച്ച് അങ്ങനെ പച്ചമുളകൊക്കെ കീറിയിട്ട് കണ്ട അങ്ങനെയാണ് കേട്ടോ. പിന്നെ പച്ചക്കറി കൂടുതലായിട്ട് വാങ്ങുമ്പോൾ അതേപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. സാമ്പാർ ഇഷ്ടമാണ് എല്ലാവർക്കും. ഫിയക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ എന്നും സാമ്പാറാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ സാമ്പാർ ഉണ്ടാക്കിയാലും നമുക്കിവിടെ അങ്ങനെ കളയേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് പിന്നെ പിറ്റേന്നൊക്കെ ഞാൻ അപ്പോ അല്ലെങ്കിൽ ദോശയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പം അയിക്കങ്ങനെ കൂട്ടും. അപ്പം അതങ്ങനെ ചിലവാകും. അപ്പം അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സാമ്പാറൊന്നുമല്ല, ഞാൻ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും പിന്നെ സാമ്പാർ പൊടിയും ഒക്കെ ഇട്ടുങ്ങാണ്ടൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചോറ് വേവുമ്പോത്തിന് ഇതേപോലെ ആക്കി വെച്ചാലേ ചോറ് വെന്തൂറ്റി കഴിയുമ്പോത്തിന് നമുക്കത് അപ്പം തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാമല്ലോ. ഇന്നിപ്പോൾ ഞാനേ കുറച്ച് ചോറേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം എന്നും ചോറ് ബാക്കിയായിരിക്കും, പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കണം, പിന്നെ പിറ്റേന്ന് ഉപയോഗിക്കണം. അങ്ങനെ അപ്പോൾ കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വെക്കാൻ വിചാരിച്ച്. ചിലപ്പോൾ വൈകുന്നേരം വെക്കാൻ മടിയായിരിക്കും കേട്ടോ. ഞാൻ അധികവും 2 നേരത്തിന് അങ്ങനെ വെക്കലാണ്. അപ്പം ഇന്നിപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ബാക്കി വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് പഴഞ്ചോറും ഉണ്ട്, അപ്പോൾ അതും കൂട്ടി അങ്ങനെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി.
ഇതിപ്പം നല്ല കൂന്തൾ മീനാണ് കേട്ടോ. അപ്പം തലേന്ന് കൊണ്ടുവന്ന് വെച്ചതിനി. അപ്പം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആകെ കട്ട പിടിച്ചിട്ടുണ്ട് ഇനി. പിന്നെ അത് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അലിഞ്ഞ് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി അതിൻ്റെ ആ കറുത്ത കളറൊക്കെ ഒഴിവാക്കി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കൂന്തൾ ഫ്രൈ അല്ല റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കൂന്തൽ റോസ്റ്റ്. അപ്പോൾ ഞാൻ മണ്ണിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു അരമുറി സവോളയും കുറച്ചധികം ചെറുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ചെറിയുള്ളിയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഇതിക്ക്. സവാള കൂടുതലായി ഇടുമ്പോഴേ നല്ലൊരു മധുരിപ്പ് തോന്നും. അപ്പോൾ ഞാൻ അരമുറി സവാള എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളിയും പിന്നെ ഒരു തക്കാളിൻ്റെ പകുതിയും, അങ്ങനെ 1.5 തക്കാളിയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ സ്കിപ്പായിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറുമ്പം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ 1.5 സ്പൂണ് മുളകും പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1.5 സ്പൂണ് ഫിഷ് മസാലയും ചേർത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളകിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് നമ്മളിവിടെ പൊടിപ്പിച്ച കുരുമുളകാണ് കേട്ടോ. അപ്പം നിങ്ങൾ എരിവിന് ആവശ്യത്തിന്, നിങ്ങൾക്ക് ചിലർക്ക് കൂടുതൽ എരിവാണ് അങ്ങനെ റോസ്റ്റൊക്കെ വെക്കുമ്പോൾ. ഇവിടെ അധികം എരിവ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒരു ചെറിയ രണ്ട് കുടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പുളി അധികം കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഫിഷ് മസാല ചേർത്ത് കൊടുത്താലേ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പം ഞാൻ ഫിഷ് മസാല ചേർത്ത് കൊടുക്കലുണ്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കും കേട്ടോ. എന്നാലും അത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. തിളച്ച് വന്നപ്പം കൂന്തളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂന്തളിന് അത്യാവശ്യം വേവുണ്ട്. പക്ഷെ നമ്മളിത് നന്നാക്കി എടുക്കുമ്പം ഒരു അലിഞ്ഞ പോലെയാണ് കേട്ടോ, വേവില്ലാന്ന് തോന്നും. പക്ഷേ ഇത് വേവും തോറും ഇതിങ്ങനെ കട്ടി കൂടി വരുന്ന മാതിരി തോന്നും അല്ലേ. അപ്പം ഉപ്പുണ്ടോ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട് ഇനി. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം.
കൂന്തൾ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ തിരുമ്പാനും കുളിക്കാനൊക്കെ പോയിട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സാമ്പാറൊക്കെ റെഡിയാക്കി എടുത്തു. അതേപോലെ കൂന്തൾ ഇതാ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകും പുളിയും ഒക്കെ പാകത്തിന് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുണ്ടല്ലേ കഴിക്കാനായിട്ട്. ഇനി എപ്പോഴെങ്കിലൊക്കെ കൂന്തൾ മീൻ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുണ്ടി. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. ഇതിപ്പോൾ പഴഞ്ചോറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഈ ചോറ് വൈകുന്നേരം വരെ അവിടെ നിൽക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ചോറ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പഴഞ്ചോറാണ് കേട്ടോ കഴിക്കണത്. കൂന്തൾ നല്ല ടേസ്റ്റായിട്ടുണ്ട്. അത് വെന്ത് വന്നപ്പോൾ ഞാനൊരു ഇത്തിരി ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പം ഞാൻ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ടേസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. നമ്മൾ എന്ത് സാധനവും ഇഷ്ടത്തോടെ ഉണ്ടാക്കിയാൽ അതിനൊരു പ്രത്യേക രുചി തന്നെയാണല്ലേ. അതിന് പ്രത്യേകിച്ച് എക്സ്ട്രാ ചേരുവകളൊന്നും ചേർത്തിട്ടില്ലെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.